വിവാഹ ജീവിതം കെട്ടിപ്പടുക്കുമ്പോൾ വളരെ കരുതലോടെ വേണം എന്നുള്ളതാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിൽ വിവാഹ ജീവിതം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും വളരെ അകലെ, അതായത് പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ ജോലി ആവശ്യാർത്ഥം വിദേശത്തൊക്കെ പോകേണ്ടി വരുന്നുണ്ട്. അതേപോലെ നാട്ടിലായാലും വിദൂരത്തൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ അകന്ന് നിൽക്കുമ്പോഴേ ഇവരുടെ ഈ സ്നേഹബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ അതിനുള്ള ഈ വഴികൾ ഏതൊക്കെയാണ് സാറേ?
ആ. ഉം. ഒന്ന്, നമ്മൾ വിവാഹം കഴിക്കുന്ന ഒരു പെൺകുട്ടി ഈ ആളുമായിട്ട് ഒരുപാട് കാലം ഒന്നും ഒന്നിച്ച് കഴിയാനായിട്ട് കഴിഞ്ഞെന്ന് വരില്ല.
അതെ.
ചിലപ്പോൾ അവധികൾക്കൊക്കെ വരുന്നതാണ്. പക്ഷേ ഈ സ്നേഹം നമ്മൾ ആശയവിനിമയത്തിലൂടെയാണ് നടക്കേണ്ടത്.
ഉം.
ആശയവിനിമയത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോയിക്കഴിഞ്ഞു, ഇപ്പം നമ്മൾ പോയിക്കഴിഞ്ഞാലും ഈ അതേ രീതി തന്നെ, എന്ന് വെച്ചാൽ മധുവിധ കാലത്തെ സ്നേഹം തന്നെ നിലനിർത്തണം. അതിന് ആശയവിനിമയമാണ് ഒരു പ്രധാന ഘടകം. പണ്ടത്തെ പോലെ ഈ പബ്ലിക് ബൂത്ത് ചെന്നൊന്നും വിളിക്കണ്ട, വീട്ടിലും വിളിക്കണ്ട.
ഇത് വളരെ വളരെ സൗകര്യപ്രദമാണ്.
ഇപ്പം ഇന്ന് ആർക്കും ഏത് സ്വകാര്യതയിലും സംസാരിക്കാവുന്നതുകൊണ്ട്.
കൈവെള്ളയിരിക്കുന്ന മൊബൈൽ മതി.
അപ്പോൾ ഇത് ഏറ്റവും നന്നായി വരുന്നത് നന്നായി സംസാരിക്കുന്നവരിൽ അന്യബന്ധങ്ങളുണ്ടാകാൻ ഇടയില്ല.
ആ, വളരെ പോയിന്റാണ്. അതെ,
അന്യബന്ധങ്ങളാണല്ലോ കൂടുതലുണ്ടാകുന്നത്. ഇനി എങ്ങനെ, അതെ അതെ അതെ, എങ്ങനെയാണ് ഈ വിഷയം?
കമ്മ്യൂണിക്കേഷൻ കുറയുന്നതാണ് വിഷയം.
ആ മോൻ സ്കൂളിൽ പോയോ, അവൻ ഫീസ് കൊടുത്തോ, അവനിന്ന് അവിടെ വന്നോ, നീ എന്താ ചെയ്തത്, കറണ്ട് ചാർജ് അടച്ചോ, ഇതൊക്കെ അല്ലാതെ അല്പം സ്വകാര്യത വേണം. അല്പം സ്വകാര്യത ഉണ്ടെങ്കിലേ വരത്തുള്ളൂ. അപ്പോൾ ഒരു മെസ്സേജ് അയക്കുമ്പോൾ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ, ഒരു പ്രണയ രസമായ ഒരു കാര്യങ്ങൾ അവർക്കുണ്ടാകണം. സ്വന്തം ഭാര്യയോട് അങ്ങനെ ഒരു വാക്കയക്കുന്നതിനോ ഒരു ഇമേജ് അയക്കുന്നതിനോ, ഇമോജി എന്നൊക്കെ പറഞ്ഞ് ചില ഇതുണ്ട് കേട്ടോ, അതൊന്ന് അയച്ചു നോക്ക്, നിന്നെ എനിക്കിഷ്ടമാണെന്നുള്ള രീതിയിലൊന്ന് അയച്ചു നോക്ക്. അതുപോലെ തന്നെ അവിടെ എന്താണ് ഭക്ഷണത്തിൽ, നിങ്ങളുടെ റൂമിലുണ്ടായിരുന്ന ആൾ ഒരു വിദേശിയാണ്, അവൻ്റെ ഭക്ഷണ കാര്യത്തെക്കുറിച്ച് പറയാം. അതുപോലെ തന്നെ അവിടെയുള്ള അവരുടെ ജീവിതത്തിൻ്റെ ചിട്ടകളെക്കുറിച്ച് പറയാം. അപ്പോൾ വിഷയമില്ലാതെ
അതായത് ജീവിതത്തിന്റെ ചുറ്റുപാടുകളെ കുറിച്ച് സംസാരിക്കുക.
സംസാരിക്കുക, ജീവിത ചുറ്റുപാടുകൾ, നിങ്ങളുടെ കോളേജിൽ എങ്ങനെയാണ്, കോളേജിലെ കാര്യം പറയുന്നത്, അതുപോലെ തന്നെ അവിടെ വിശേഷങ്ങൾ, ഓരോ പല പല വിശേഷങ്ങളിലേക്ക് പങ്കിടുമ്പോൾ ഈ ചോറ് കൊടുത്തോ, കാപ്പി കൊടുത്തോ, മറ്റേ ഇതിന് പശുവിന് വെള്ളം കൊടുത്തോ, ഇതിൽ നിന്നൊക്കെ മാറി മറ്റുള്ള സ്ഥലം. അപ്പോൾ ഇപ്പോൾ പുരുഷനാണെങ്കിൽ ജോലി സ്ഥലത്തെക്കുറിച്ച് പറയാം, തന്നോടൊപ്പം വർക്ക് ചെയ്യുന്നവരെ പറയാം, ആ സ്ഥലത്തെ ജോലിയുടെ ചില പ്രയാസങ്ങളെ പറയാം. ഇനി തിരിച്ചു വരുമ്പോൾ, തിരിച്ചു വന്നാൽ നമുക്ക് ഈ ആ അവധിക്ക് നമുക്ക് എന്തെല്ലാം ഭാവി പരിപാടികളുണ്ട്, അതിലെന്തൊക്കെ വേണം, കാണാത്ത ഏതെല്ലാം കാര്യങ്ങളാണ്, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇതിനു മുമ്പാണെങ്കിൽ ടൈം ഒരു ഭയങ്കര പ്രശ്നമായിരുന്നു അല്ലേ? ഒരു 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 മിനിറ്റിന് ഒരു കാളോ ഒരാൾക്ക് ഭയങ്കര പൈസയായിരുന്നു.
അതെ അതെ,
അപ്പോൾ ആ പൈസകളൊന്നുമില്ല, ഏത് രീതിയിലും വിളിക്കാം, കണ്ടും വിളിക്കാം, കേൾക്കും വിളിക്കാം, എല്ലാം ചെയ്യാം.
ഒന്നുമില്ല.
അപ്പോൾ അന്നേരം നമ്മൾ നമ്മളുടെ പങ്കാളിയെ സന്തോഷിപ്പിക്കത്തക്കുള്ള വിശേഷങ്ങൾ പങ്കിടണം. അത് പങ്കിടാൻ അറിയണം. അത് ഒരുപാട് വേറെ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ ആ സാഹചര്യങ്ങൾ എവിടെയാണ്, വിദേശത്താണെങ്കിൽ അവിടുത്തെ സാഹചര്യങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ ആരോട് പറയാം, സ്വന്തം പങ്കാളിയോട് പറയും. അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഒരു സ്നേഹത്തിൻ്റെ ഊഷ്മളത വരുമ്പോൾ അന്യബന്ധങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല, കടന്നു വരത്തില്ല.
ഇതിനിടയിൽ കടന്നു വരത്തില്ല. ഇത് വലിയൊരു പോയിന്റ് അതാണ്. അന്യബന്ധങ്ങൾ ഇതിലേക്ക് കടന്നു വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ വിദേശത്തായാലും സ്വദേശത്തായാലും ഭർത്താക്കന്മാർ എത്ര അകന്നു നിന്നാലും അവരുടെ ജീവിതത്തിൽ ഒരു കെട്ടുറപ്പുണ്ടാവും. അപ്പൊ അതാണ് ഈ സാറ് പറഞ്ഞതിന്റെ മൂല്യമായ അറിവ്.
അതെ അതെ.
അൽഹംദുലില്ലാ, വളരെ പ്രയോജനപ്പെടുന്നുണ്ട് നമ്മുടെ ഓരോ എപ്പിസോഡുകളും. എല്ലാവരും ഇത് മറ്റൊരു ലെവലിലേക്ക് എത്തിക്കുകയും കൂടെ ചെയ്താൽ വളരെ ഉപകാരപ്പെടും. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.